ഗൈസ്, എന്തൊക്കെയുണ്ട്? എന്താ പറയുന്നത്? നമ്മൾ പറഞ്ഞു കേട്ടോ, ആ കലിപ്പങ്ങ് പോകുന്നില്ലല്ലോ എന്ന് പറയുന്ന പോലെ ആ വേദന അങ്ങ് വിട്ടുമാറുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് ഏറെക്കുറെ ഊഹിക്കാം. എൻ്റെ നാട്ടുകാർ തന്നെയായിരുന്നു ഈ മരിച്ച ഷൈനിയും രണ്ട് കുട്ടികളും. നമ്മൾ ഇതിനകത്തൊന്ന് നോക്കിക്കഴിയുമ്പോഴേ ഈ ഒരു അവസ്ഥയിലേക്ക് അവരെ തള്ളിവിടുന്നതിൽ നമ്മൾ ഓരോരുത്തർക്കും പങ്കില്ല എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അല്ലേ? ശരിക്കും നമ്മുടെ ചുറ്റും ഒന്ന് കണ്ണോടിച്ച് കഴിഞ്ഞെന്നാൽ ഈ രീതിയിലുള്ള യാതനകളും പീഡനങ്ങളും ഒക്കെ അനുഭവിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെയൊക്കെ ചുറ്റുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു, പക്ഷേ ഇനിയും ഇതുപോലെയൊരു ദുരന്തം സംഭവിക്കാതിരിക്കാനായിട്ട് നമ്മളെല്ലാവരും ജാഗരൂകത പാലിക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മൾ ഭർത്തൃ വീട്ടുകാരെ, ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാരെ നമ്മൾ കുറ്റം പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തി ഫലമായിട്ടാണ് പുള്ളിക്കാരിക്കിത് ഈ ഒരു കടുങ്കൈ ചെയ്യേണ്ടി വന്നത് എന്ന് നമ്മളെല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ ഉത്തരവാദിത്തം ഈ വിവരങ്ങളെല്ലാം അറിയാമായിരുന്ന നാട്ടുകാർക്കും അതുപോലെ തന്നെ അവരുടെ ആങ്ങളമാർ, അനിയത്തിമാർക്കും ചേട്ടത്തിമാർക്കും ഒക്കെ ഇല്ലായിരുന്നോ എന്നും കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാരുടെ കൂട്ടത്തിൽ ഞാനൊരു ഇൻ്റർവ്യൂവിൽ ഒരു കൗൺസിലറിനെ വരാൻ കണ്ടു. ഒരു കൗൺസിലർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ തിരഞ്ഞെടുക്കുന്നത് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുവാനും അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ നേരിടുവാനായിട്ട് അല്ലെങ്കിൽ അവർക്കൊരു താങ്ങായും തണലായും നിൽക്കാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഒരു കൗൺസിലർ, അല്ലെന്നുണ്ടെങ്കിൽ ഏത് രീതിയിലുള്ള ഒരു ജനപ്രതിനിധി. അറ്റ്ലീസ്റ്റ് ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള ഒരു സഹായം ആരെ കൊണ്ടേലും ചെയ്യിപ്പിക്കാനായിട്ടൊക്കെ ഇവർക്കൊക്കെ ഈ നാട്ടുകാർക്കും ഒക്കെ എല്ലാവരും മരണശേഷം വന്നിട്ട് പറയും, ആ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ആ സ്ത്രീയും ഈ കുഞ്ഞുങ്ങളും ഏകരായിരുന്നെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇവരാരും അവരെ ഒന്ന് സഹായിക്കാനായിട്ട് തുനിഞ്ഞില്ല എന്നുള്ളത് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തെന്ന് പറയുന്ന തുകയെന്ന് പറഞ്ഞാൽ വെറും 2 ലക്ഷം രൂപയുള്ളൂ. ഇന്നത്തെ കാലത്ത് 2 ലക്ഷം രൂപ ആ സഹോദരങ്ങൾക്ക് ആണേലും ഒന്ന് പിരിച്ച് അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ ആ ഒരു കേസിൽ നിന്നേലും ആ പാവത്തിനെ അവർക്ക് രക്ഷിക്കാൻ മേലായിരുന്നു. ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ ഈ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത്, കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് സ്വാന്തനം എന്നും പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്ഥാനമുണ്ട്. ഞാൻ അവിടുത്തെ അത് നടത്തുന്ന ആനി ബാബു എന്നും പറഞ്ഞ് പുള്ളിക്കാരിയായിട്ട് ഞാൻ ഒരു ഇൻ്റർവ്യൂ ഒക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. അവിടെ ഫൈനാൻഷ്യലി ഒത്തിരി പേര് നമ്മൾ അവരെ ഹെൽപ്പും ചെയ്യുന്നുണ്ട്. അവരുടെ മെയിൻ ഒരു ഇത്, അവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചെന്നാൽ, ഇതുപോലെയുള്ള സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഏറ്റെടുത്ത് അവർക്ക് വേണ്ട ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ ഷൈനിക്ക് അറിയത്തില്ലായിരുന്നായിരിക്കാം. ഇനി അറിയാമായിരുന്നെങ്കിൽ തന്നെ അഭിമാനം ഒരുപക്ഷെ അവരെ അതിന് അവിടെ പോകുവാനായിട്ട് അനുവദിച്ചില്ലായിരുന്നായിരിക്കാം. നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു പ്രസ്ഥാനം കോട്ടയത്തുണ്ട്. അത് നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇതുപോലെ ഇനി ആർക്കും ഒരു ദുരിതം വരരുത്. അവർ ഈ പറഞ്ഞ പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മെയിൻലി സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയാണ്. എത്രയോ കുട്ടികളെ അവർ പഠിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം കൊടുത്ത് രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്നറിയാമോ? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയായാലും നമ്മുടെ സമൂഹത്തിൽ വരാതിരിക്കാനായിട്ട് നമുക്ക് കൈകോർക്കണം, നമ്മൾ ജാഗരൂകരായിരിക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്. കാരണം കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പം ഷൈനിയും കുഞ്ഞുങ്ങളും തിരിച്ചു വരത്തില്ല. ആ ഒരു വേദന ഒരു ദിവസം എത്ര പ്രാവശ്യമാണെന്നറിയോ മനസ്സിൽ കയറി വരുന്നത്. ആ കുഞ്ഞുങ്ങളുടെ മുഖം, മാലാ കുഞ്ഞുങ്ങളെ പോലെ രണ്ട് കുഞ്ഞുങ്ങൾ, അവരുടെ മുഖം ഒരിക്കലും അത് മായത്തില്ല. അതങ്ങനെ ഒന്നും മായത്തില്ല. നമുക്കത് നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഓർമ്മ കയറി വരുമെന്ന് തന്നെയാണ് ഞാൻ ഓർക്കുന്നത്. അപ്പം ഇനിയും നമ്മളൊന്ന് കണ്ണ് തുറന്ന് നോക്കുക. നമ്മുടെ ചുറ്റുപാടിൽ ഞങ്ങളൊക്കെ ഒത്തിരി ആൾക്കാർക്ക് ഇതുപോലെ നമ്മളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള ഹെൽപ്പുകൾ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അത് ഒരു മാനുഷിക കാര്യമാണ് അല്ലേ? നമ്മൾ ഒരു മനുഷ്യൻ്റെ ഒരു ധർമ്മമാണ് നമ്മുടെ സഹജീവികളെ നമ്മളോടൊപ്പം തന്നെ സഹായിക്കുക എന്നുള്ളത്. നമ്മൾ ചെയ്യാറുണ്ട്, എഡ്യൂക്കേഷന് പൈസ കൊടുക്കാറുണ്ട്. അങ്ങനെ പല പല ഇവിടെ എനിക്കറിയാവുന്ന നിരവധി പേര് പല രീതിയിലൂടെ ഒന്നിലെ ഇതുപോലെ ഒരു പ്രസ്ഥാനത്തിന് നമ്മൾ കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വീട് വെക്കാനായിട്ട് സഹായിക്കുക, അല്ല കുഞ്ഞുങ്ങളുടെ എഡ്യൂക്കേഷൻ, അത് ഏറ്റവും വലിയ ഒരു കുഞ്ഞുങ്ങൾക്ക് എഡ്യൂക്കേഷന് ഉള്ള പൈസ കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ദൈനംദിന ജീവിതത്തിൽ നിന്നൊരു ചെറിയ ഭാഗമേ മാറ്റി വെച്ച് കഴിഞ്ഞെന്നാൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി ഇനിയും മുമ്പോട്ട് പ്രവർത്തിക്കണമെന്ന് ആണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. Thank you, thank you very much.